Hi friends, anybody ക്യാൻഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ ജിൻസ്, പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാട്ടോ, കാരണം പേരറിയില്ല എന്ന് പലരും ഇങ്ങനെ പരാതി പറയുന്നുണ്ട്.
ഞാൻ ആൻസി. കമൻറ്റ് ചെയ്യുന്നുണ്ട്,
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാണേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലാണ്. അപ്പോൾ രാജസ്ഥാനിൽ ഉദയ്പൂരിൽ നിന്ന് ജസ്റ്റ് ഒരു 100 കിലോമീറ്റർ ഇങ്ങ് പോകുന്നു. അപ്പോൾ ഇനി നമ്മൾ
നമുക്ക് മരുഭൂമി കാണണം.
ഇവിടുന്ന് അതെ മരുഭൂമി കാണണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. പക്ഷേ മരുഭൂമി കാണാൻ ഇവിടുന്ന് ഇനി 400 കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ജയ്സൽമീർ പോവാം, അല്ലെങ്കിൽ ജയ്സൽമീർ പോകാണ്ട് കട്ട് ചെയ്ത് പോയാലും നമ്മൾ പോകുന്ന റൂട്ടിൽ മരുഭൂമിയുണ്ട്.
മരുഭൂമിയുണ്ട്.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഞങ്ങൾ ചൂസ് ചെയ്യുന്നതായിരിക്കും ഇന്നത്തെ ആ ഒരു. ഇപ്പോൾ ഇവിടെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു രാവിലെ, രാത്രിക്കൊക്കെ മഴ, തുണിയൊക്കെ ഉണങ്ങാനിട്ടിട്ട് രാവിലെ തന്നെ ഏറ്റ് രാത്രിക്ക് ഞാൻ തന്നെ ഏറ്റ് ഇതെല്ലാം എടുത്ത് ഉള്ളി വെക്കേണ്ടി വന്നു. പിന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അതായത് നമ്മുടെ Tharappel group of nurseries Wayanad. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ചെടികൾ വാങ്ങിക്കാം. ഞങ്ങൾ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ അവർ കുറേ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തറപ്പേൽ നഴ്സറിയിൽ നിന്ന് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ അടിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ അവരുടെ ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാം സി, നമുക്ക് പോവാം. കിട്ടിയൊന്നും
അതായത് പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയത് കേട്ടോ. ഇവിടുത്തെ രണ്ട് സ്റ്റാഫുകൾ, മുതലാളി അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇവരാർക്കും അറിയത്തില്ല ആൻസി, ഇവരാർക്കും അറിയത്തില്ല ഫ്രണ്ടിലാണ് ഇതിന്റെ എണ്ണ അടിക്കുന്നത്.
എന്ത്? ഓ അങ്ങനെ. പിന്നെ ഇവിടെ എന്താ പറയുക, ഇവിടെ ഫുള്ള് പ്രാവുകളാണ് കേട്ടോ. പ്രാവുകൾ മാത്രമല്ല, ഞാൻ രാവിലെ കണ്ട വേറൊരു കാഴ്ച കാണിക്കാനും കൂടി കേട്ടോ. ഇത് കണ്ടോ, പ്രാവുകൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ മുതലാളി വെള്ളം വെച്ച് കൊടുത്തിരിക്കുക. അവർക്ക് കുളിക്കാൻ, അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, അവരിവിടെ വന്ന് കുളിക്കുന്നു. എന്തോരം എണ്ണാന്ന് കണ്ടോ. ഞാൻ അങ്ങോട്ട് പോകുന്ന ഞങ്ങൾ പറന്നു പോവേ. എല്ലാവരും നടക്കുന്നു. എന്ത് രസമാന്ന് നോക്കി. അവിടെ അതിൻ്റെ ആ മേളിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ മൊത്തം കണ്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് എല്ലാം മറന്നു പോയിട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ മൊത്തം പ്രാവുകളാണേ. അത് മാത്രമല്ല, ഇവിടെ കുറേ പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിൻ്റെ കൂടെ ഇന്നലെ രാത്രി ഞങ്ങൾ വെറുതെ ചേട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഇതുങ്ങൾ പുറകാലെ കിടന്ന് ഓടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിനെയും കാണാനില്ല. ഇവിടെ എവിടെയും കൊണ്ടായിട്ടായിരുന്നു കേട്ടോ അവരുണ്ടായിരുന്നത് എല്ലാ എണ്ണങ്ങളും. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുങ്ങൾ എങ്ങോട്ടോ പോയി. ഞാൻ നിങ്ങൾക്ക് അവിടെ എവിടെ കിടക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പട്ടിക്കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. ചേട്ടാ എണ്ണ അടിച്ചു. ഞാൻ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം പോലെ തോന്നിട്ടോ. ചില ആൾക്കാരൊക്കെ ഇതുങ്ങളെ ഓടിച്ചു വിടാനൊക്കെ ആയിരിക്കും നോക്കുക. എന്തുകൊണ്ട് എത്ര എണ്ണങ്ങളാണ് ഇരിക്കുന്നതെന്ന് കണ്ടോ. അപ്പം അതുങ്ങൾക്ക് വേണ്ടി വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് ഒരു പ്രത്യേക വൈബ് ഇവിടെ വന്നപ്പോൾ തന്നെ കേട്ടോ. പുള്ളിക്ക് ഒരു കാലിന് എന്തൊരു ചെറിയ മിസ്റ്റേക്ക് ഉള്ളതാണ്, വയ്യാഴികയുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. അതാണ് പട്ടിക്കുഞ്ഞ് വരുന്നുണ്ടോ? ഇതുണ്ടോ, ഞാൻ പറഞ്ഞ പട്ടിക്കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് ഹായ് ഹായ്. നല്ല ഉരുണ്ട കുഞ്ഞുങ്ങളാട്ടോ എല്ലാ എണ്ണങ്ങളും. ഇതാ ഇവിടെ ബാക്കിയുള്ള നിങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. മൊത്തം നിങ്ങൾ 6 എണ്ണങ്ങളുണ്ടേ. ഇതുണ്ടോ, ആറെണ്ണം കൊണ്ട് ഇത് ഇന്നലത്തെ ആ സ്നേഹത്തിന്റെ പുറത്ത് വരുന്ന കേട്ടോ. ഇന്നലെ ചേട്ടായിനോട് കളിച്ചോണ്ടെങ്കിൽ ഞാൻ കുറച്ചിട്ട് വന്ന് നിങ്ങളോടൊന്ന് കളിച്ചേ. ക്യൂ ആയിട്ട് വരുന്നുണ്ടോ, അല്ല ഉരുണ്ട് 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 ഉരുണ്ടാട്ടോ. ഏയ് ഞങ്ങളെങ്ങനെ വയനാടിന് പോവുക, വരുന്നുണ്ടോ? ഞങ്ങൾ കാശ്മീരിന് പോവുക, വരുന്നുണ്ടോ ആരെങ്കിലും? ആരെങ്കിലും ഞങ്ങളുടെ വണ്ടി കയറുന്നുണ്ടോ? ഇല്ല, എല്ലാരും കൂടെ ഒറ്റയടിക്ക് ഇവിടെ തന്നെ നിൽക്കാനാണോ തീരുമാനം? ഞങ്ങൾ പോട്ടെ, ടാറ്റാ. ഇതാട്ടോ ഇവിടുത്തെ മുതലാളി. മുതലാളി ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ വന്നതാട്ടോ. ചേട്ടയ്ക്ക് കൈയൊക്കെ കൊടുത്തു ഹാൻഡ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ പുള്ളിക്ക്. അങ്ങനെ ഞങ്ങൾ പെട്ടു ഗൈസ്. കാരണം ഞങ്ങൾ എവിടെ ചെന്നാലും അവിടെ മഴ പെയ്യും.
ഞങ്ങൾ എവിടെ ചെന്നാലും
കഴിഞ്ഞ ട്രിപ്പില് ഫുള്ള് മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഈ ട്രിപ്പിൽ ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചു, ഓ മഴയൊന്നും പെയ്തില്ല, ചൂടാണെങ്കിലും നമുക്ക് യാത്ര ചെയ്യാനും സ്ഥലങ്ങളൊക്കെ കാണാനും പറ്റുമല്ലോ.
ഓ മഴയൊന്നും ഇല്ല, രക്ഷപ്പെട്ട്.
അപ്പൊ ഞങ്ങള് ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്.
ഇത് പക്ഷെ ഇന്നലെ രാത്രി തുടങ്ങിയത് കേട്ടോ. രാത്രി പറഞ്ഞാൽ നല്ല സൂപ്പർ മഴ, ചെറിയൊരു മഴ കേട്ടോ, സൂപ്പർ അല്ല, സോറി മാറിപ്പോയി.
അപ്പൊ ഞമ്മൾ വിചാരിച്ചത് രാവിലെ അമ്മ മഴ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചേട്ടോ. അപ്പൊ ഞങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. അപ്പണ്ടാ മഴ.
നമ്മൾ അങ്ങോട്ട് ഇച്ചിരി കേറിയിട്ട് കുക്ക് ചെയ്യാന്നായിരുന്നു വിചാരിച്ചത്.
ഇതുണ്ടോ, മഴയാണേ, കുക്കിങ് നടക്കില്ല.
അപ്പൊ നമ്മുടെ കുക്കിംഗ് ഇന്ന് നടക്കില്ല. അല്ല അതിന് ആൻസി നമുക്കൊരു പണിയാ, ഇന്ന് നമുക്ക് രാജസ്ഥാനി ഫുഡാക്കാം ഇല്ലേ?
രാജസ്ഥാനി ഫുഡാക്കാം. ഞങ്ങൾ ഇവിടെ കുക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ വേഗം ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച് റോഡ് സൈഡിൽ നിന്ന് മാറ്റി നിർത്തി കേട്ടോ. അപ്പം മഴ. അപ്പം ഇനി മഴ എന്തായാലും നനഞ്ഞോണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ഇവിടുന്ന് രാജസ്ഥാനി ഫുഡുകൾ കഴിച്ചു നോക്കാം കേട്ടോ.
അപ്പൊ നമ്മളിന്ന് നമ്മൾ ഏത് റൂട്ടിലാണ് പോകുന്നതെന്നറിയോ? ഇന്ന് ജോധ്പൂർ എന്ന് പറയുന്ന റൂട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ ജയ്സൽമീർ പോകുന്നില്ല, കാരണം ജോധ്പൂർ പോകുന്ന റൂട്ടിൽ തന്നെ നമുക്ക് മരുഭൂമി കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്.
ആ നമുക്ക് അങ്ങനെ പോവാം.
കാരണം ജോധ്പൂർ നമുക്ക് എന്താ അറിയോ, ആ വെറുതെ നമ്മൾ
കുറേ ഓടാനുണ്ട്. നിന്നും മൊത്തം ചുമ്മാ കിടന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ നാളെയാണ് നമുക്ക് ഇത് കാണാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് ഈ വഴി കാണാൻ പറ്റുമെങ്കിൽ
അതുമല്ല നമ്മൾ ഇപ്പോഴേ നോക്കിയില്ലെങ്കിലേ, അതല്ല രാവിലെ ഇപ്പൊ സമയം 10 മണിയായി കേട്ടോ. ഇത്ര മൂടി കിടക്കുന്നത് വിചാരിക്കണ്ട, രാവിലെ
കിടക്കുന്ന രാവിലെ ഒരു 6 മണീൻ്റെ ഒക്കെ ഒരു പ്രകൃതിയാണ്. പക്ഷെ അങ്ങനെയല്ല, 10 മണിയായിട്ടോ.
അല്ല 10 മണിയായി സമയം. അപ്പൊ എന്തായാലും പോവാല്ലേ?
അപ്പൊ നമുക്ക് പോവാം. അല്ല ഏട്ടേ, ഇപ്പൊ എനിക്കിവിടെ തോന്നുമ്പോഴേ രാജസ്ഥാനി വന്നൊരു ഫീലൊന്നും ഇല്ല.
കേരളത്തിൽ കൂടി പോണ പോലെ ഉണ്ടല്ലേ?
കേരളത്തിൽ കൂടെ പോണ പോലെ തോന്നുന്നു. നല്ല തണുപ്പ്, തണുപ്പ് പറഞ്ഞാ കൊടുങ്കട്ടി തണുപ്പ്.
നല്ല ചെറിയ തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിനെ കൂട്ട് തണുപ്പൊന്നും അല്ല കേട്ടോ. അതായത് നമ്മുടെ വയനാട്ടിലെ തണുപ്പേ അല്ല, അല്ലേ?
ഗ്ലാസ് കൂടെ തുറന്നിട്ട് കഴിഞ്ഞാൽ സീനാണ്, അമ്മാതിരി തണുപ്പാണ് കേട്ടോ.
ആ അമ്മാതിരി തണുപ്പ്.
അപ്പൊ നമുക്കാണെങ്കിൽ ഇത്തിരി ഗ്ലാസ് തുറന്നിടാണ്ട് ഓടിക്കാനും പറ്റില്ല, ഫുള്ള് ആവി അങ്ങ് തിങ്ങുവാണ് AC ഇല്ലാത്തതുകൊണ്ട്.
ആ AC ഇല്ലാത്തോണ്ട്,
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ പോവാ എന്തായാലും.
അതുകൊണ്ട് നല്ല തണുപ്പ്. പക്ഷെ മഴ പെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഏതെങ്കിലും സ്ഥലം കാണാൻ പോണെങ്കിലേ നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ല, അല്ല ഇതില്ല, കുടയില്ല.
ആ ആ കൊടയില്ല.
ഒരു ട്രിപ്പിലും എടുക്കില്ലാത്തൊരു സാധനമാണ് കുട.
അല്ല, അത് നമുക്കൊരു പണിയാ. നമുക്ക് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങാം.
ഒരു കുട വാങ്ങാം. കാരണം എന്താ അറിയോ, നമുക്ക് ഈ വണ്ടിയിൽ തന്നെ ഒരു കുട ഇരിക്കണമെങ്കിൽ നമ്മളത് മറക്കില്ല, അല്ലെങ്കിൽ നമ്മളത് മറക്കും കേട്ടോ.
അതെ, എപ്പോഴും മറക്കും. വീട്ടിൽ ആ സംഭവമേ നമ്മൾ ആ കാര്യം വിട്ടു.
വിട്ടു. വീട്ടിലാണെങ്കിൽ നാലഞ്ച് കുട കിടക്കുന്നുണ്ട്, അതൊരു കാര്യമില്ല. എന്തായാലും നമുക്ക് ഒരു കുട മേടിക്കാം കേട്ടോ. നമ്മൾ ചായ കുടിക്കാനായിട്ടൊരു ഹോട്ടലിൽ നിർത്തിയിട്ടോ.
അതെ,
അപ്പൊ നമുക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെയുണ്ട് കഴിക്കാൻ നോക്കാല്ലേ.
എന്തായാലും എനിക്ക് ആദ്യം രണ്ട് ചായ വേണം, അത്രേ ഉള്ളൂ. ചായ ഇല്ലാണ്ടൊരു പരിപാടി നടക്കൂലെന്നുള്ളതാണ് വേറെ
ഞങ്ങൾ രണ്ട് കാപ്പി പറഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെയും കാപ്പി എത്തിയേ.
ഇതുണ്ടോ ആവി ഉറക്കണേ.
ആവി പറക്കണ കാപ്പി. അത് തണുത്തിട്ട് വയ്യാത്തോണ്ട് വേഗം ആദ്യം ഇവരിങ്ങനെ വെച്ചാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചായ തരുള്ളൂ.
ആ
ഞങ്ങൾ പറഞ്ഞോണ്ട് ഞങ്ങൾക്ക് നേരത്തെ തന്നാ കേട്ടോ. പിന്നെ എന്തൊക്കെയാ പറഞ്ഞേ കഴിക്കാൻ, എന്തൊക്കെയാ പറഞ്ഞേ?
ഒരു മസാല പറാത്ത, അതൊക്കെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ആണ്.
ആ ആ
അതേപോലെ തന്നെ നമ്മുടെ ഇത് വെജ് പുലാവ് നമുക്ക് അനൂപ് തന്നു ഓർമ്മയില്ലേ, പൂനെന്ന് ആ സാധനം.
വെജ് പുലാവ്. ആ ആ ആ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ യൂണിഫോമിലേക്ക് കയറി കേട്ടോ, പഴയ യൂണിഫോം.
ആ സൂപ്പർ കാപ്പി കേട്ടോ, നല്ല കട്ട.
കാരണം എന്താ വെച്ചാൽ മഴ പെയ്യുന്നത് കൊണ്ട് ഉണങ്ങാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ.
ഇന്നലെ അലക്കിയത് തന്നെ ഉണങ്ങിയിട്ടില്ല.
ഇന്നലെ കണക്കിന് തന്നെ മഴയത്ത് കിടന്നു. ഞാൻ അഴയിൽ വിരിച്ചിട്ട് കിടന്നതാ കേട്ടോ. പക്ഷെ മഴയത്ത്
ലാസ്റ്റ് രാത്രി ഞാനാണ് ഏറ്റ് ഉള്ളിലെടുത്ത് വെച്ചത്.
ഇവിടെ ഭയങ്കര മഴയാണ്,
ഇതുണ്ടോ, നമുക്ക് പുലാവ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പകരം മസാല റൈസാണ് തന്നെ.
പെരും മഴയാണ്. അതുകൊണ്ട് ഞങ്ങൾ ചോറ്
ഇതേപോലെ കട്ട തൈര് തന്നെ. ഇത് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് വാങ്ങണം കേട്ടോ. ചില സ്ഥലത്ത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, പക്ഷേ ഇവിടെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണം.
കഴിക്കാം.
ആൻസി, എങ്ങനെയുണ്ട് മസാല റൈസ്?
നല്ല
ടേസ്റ്റ് ഉണ്ടോ? എന്നാൽ കഴിച്ചോ.
ആ
എന്നാൽ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. മസാല റൊട്ടി വരില്ലേ? പറാത്ത ഇനി ഇല്ലേ?
സത്യം പറയാലോ, ഫുഡ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ആദ്യം ഒരു ഇത്തിരി കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് മനസ്സിലായത് എന്തൊക്കെയോ ഒരു കരിഞ്ഞ ചൊവയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ കാപ്പി സൂപ്പർ.
കാപ്പി അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ കാപ്പിയായിരുന്നു.
നമ്മുടെ മിഷനിൽ നിന്ന് അടിക്കുന്ന ഫിൽട്ടർ കോഫി പോലെ തന്നെ ഇരിപ്പുണ്ട് ടേസ്റ്റ്.
പിന്നെ ഞങ്ങള് എന്താ വേറെ എന്തോ ഒരു എന്ത് പൊറോട്ട, മസാല പൊറോട്ടയോ അങ്ങനെ എന്തോ സാധനം ഓർഡർ ചെയ്തു.
മസാല പറാത്ത
അതാരും തന്നു പോലും ഇല്ല കേട്ടോ.
പക്ഷെ ഇല്ല.
ഇതന്നെ ഞങ്ങൾ ഫുള്ളൊന്നും കഴിച്ചില്ല. പകുതി ഞാൻ കുറച്ചോളം വെച്ചു, ചേട്ടൻ ഫുള്ള് കഴിച്ചു.
അതെന്താണെന്നറിയോ, ഇത് രാത്രിക്കുള്ള ഇതാണ്.
ആ
രാത്രിക്കുള്ളതായതുകൊണ്ട് ഇവർ കുറേ രാത്രിയായിട്ടല്ലേ ഉറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് കൂടെയുള്ളവർ അല്ല, കൂടെയുള്ളവരുന്ന് പണിക്കാരൊക്കെ ഏറ്റു വരുന്നേ ഉള്ളൂ.
ആ ആ
മുഖവും തിരുമ്മി കണ്ണും തിരുമ്മി ഏറ്റു വരുന്നേ ഉള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഈ ചവയ്ക്കുന്നത് എന്താന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് കുറച്ച് ജീരകം എടുത്ത് വായിലിട്ടതാണേ. അപ്പൊ നമ്മ പോവാല്ലേ. നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് NH 62-ൽ കൂടെയാണ് കേട്ടോ. ഇനി ഇവിടെ ഇതിലൊരു തുരങ്കമുണ്ട്, നമ്മൾ അതാണ് പിന്നെ അടുത്ത കയറാൻ പോണേ.
പക്ഷെ റൂട്ട് അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത റൂട്ടാ.
റൂട്ട് അടിപൊളി. രണ്ട് സൈഡിലും ഫുൾ മലകൾ എന്ന് പറഞ്ഞാൽ ഫുൾ മലകൾ, വലിയ വലിയ മലകളാണ്. ഇതുണ്ടോ, ഒരു നല്ല ഒരു വലിപ്പമുള്ളൊരു മല തുരന്നിട്ടാണ് ഇവിടുത്തെ തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്.
അത് പിന്നെ അങ്ങനെയാണല്ലോ.
പക്ഷെ അങ്ങനെ ഇത് കുഞ്ഞു കുഞ്ഞു തുരങ്കങ്ങളായിരുന്നില്ലേ?
ഇത് ഇച്ചിരി അത്യാവശ്യം വലുതാ.
പക്ഷെ ഇത് വലിയ മലേന്റെ ഒരു ഉൾഭാഗം തുരന്നിട്ടാണ് ഈ തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ?
പക്ഷെ
ഇത്രയും വലിയ മല നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇത്രയും വലിയ തുരങ്കത്തിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ഇത് എത്ര നീട്ടം ഉണ്ടാവോ?
കേറിയിട്ടില്ല അല്ലേ? അതറിയില്ല, അടുത്തുള്ളതാണോ?
ഹമ്പുണ്ടല്ലേ, കയറാൻ നേരത്തെ ഒരു ഹമ്പുണ്ട്. അതെന്തായാലും നന്നായി. സാധാരണ ഇന്നലെയൊക്കെ നമ്മൾ വന്ന ഹമ്പെന്ന് പറയാ, അല്ല തുരങ്കം എന്ന് പറയുമ്പോഴേ ചുമ്മാ ഓടിച്ച് ചാടിച്ച് കയറി ഇങ്ങ് പോരുന്നു, അത്രേ ഉണ്ടായതുള്ളൂ.
ആ ആ ആ മഴ പെയ്യുന്നത്
ഇതിൽ ഹമ്പുണ്ട്. പക്ഷെ ചെറിയൊരു അല്ല, ആ മഴ പെയ്യുന്നോണ്ട് പുറത്ത് ഒരു ജാതി പെരും തണുപ്പാട്ടോ. പക്ഷെ തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നമുക്കിപ്പോ ഇതില് ഒരു ഇതുള്ളതുകൊണ്ട് നന്നായി. എന്ത് വരച്ചു വെച്ചേക്കുന്നല്ലേ, ഒരു ഡാമൊക്കെ വരച്ചിട്ടുണ്ട്.
ഒട്ടകം, മയില്
നമുക്കേ ഹീറ്റർ ഉള്ളത് എന്തായാലും നന്നായി.
നന്നായി.
ആ ഇതിന് പക്ഷെ വെളിച്ചമുണ്ടല്ലേ.
ഓൾറെഡി വെളിച്ചമുണ്ടെന്ന് തോന്നുന്നു.
ആ ഇത് അത്യാവശ്യം വലുതാട്ടോ.
ആ അത്യാവശ്യം വലുതാ.
ഇന്നലെ നമ്മൾ കയറിയത് 500 മീറ്റർ അല്ലായിരുന്നോ?
ആ ഇതതിനെക്കാട്ടിലുണ്ട് എന്തായാലും.
ഇത് അതിനേക്കാളും ഉണ്ട്.
നമുക്കിങ്ങനെ പോവാം.
നമുക്കെന്തായാലും മെല്ലെ പോവാം.
ഇതുണ്ടോ ഇവിടെ പോലീസ് ചെക്കിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. പോലീസുകാര് നമ്മുടെ വണ്ടിക്കാരെ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്.
ലോറി ചേട്ടന്മാരെ,
ലോറിക്കാരെ നമ്മളെ പിടിക്കാൻ.
ചേട്ടൻ ഓടി വന്ന് നമ്മളെ പിടിക്കാൻ, പക്ഷേ എന്തോ
അപ്പത്തേക്ക് അപ്പുറത്ത് വലിയൊരു ലോറിക്കാരനെ കണ്ടു, അതാണ് അങ്ങോട്ട് പോയത്.
ലോറി വന്നു. നമ്മളെക്കാ കാശ് ലോറിക്കാരെടുത്ത് കിട്ടും. പിന്നെ അത് വേറെ ഐഡിയ കണ്ടോ, ഈ ടോൾ ഗേറ്റിന്റെ അവിടെ നിൽക്കുവാണെങ്കിലേ എല്ലാ വണ്ടിയും അവിടെ നിർത്തും.
നമ്മളടുത്ത് ചിലപ്പോ എന്തായാലും എല്ലാം നിർത്തും. അതാണ് ടോൾ ഗേറ്റ് കഴിയുമ്പോ തന്നെ പിടിക്കുകയും ചെയ്യാം.
അതാകുമ്പോ കുഴപ്പമില്ല.
അവര് സ്ലോ ആയി വരുമായിരിക്കുമല്ലോ, അപ്പൊ അവർ പിടിക്കുകയും ചെയ്യാം.
ഇന്ന് മഴ ചെറുതായിട്ടൊന്ന് തോർന്നു കേട്ടോ, പക്ഷെ എന്നാലും മൂടിയ കാലാവസ്ഥയാണ്,
ഒരുതരം മൂടിയ കാലാവസ്ഥയാണ്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതെ.
ഈ റോട്ടിൽ ഫുൾ ലോറിയല്ലേ ചേ?
ഇപ്പുറ സൈഡിലേക്ക് ഒന്ന് നോക്കിയേ, ഇത് കണ്ടോ, ഈ സൈഡിലും ലോറികൾ തന്നെ.
ഫുൾ ലോറിയില്ലേ?
നമുക്ക് എന്തായാലും ഓവർടേക്ക് ചെയ്ത് പോവാം.
അതും അവിടെ ആ ഞങ്ങളൊരു ടോൾ ഗേറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ കേട്ടോ. ആ ടോൾ ഗേറ്റിൽ ഫുള്ള് ലോറികളുടെ വലിയൊരു സമ്മേളനം തന്നെ ഉണ്ട് അല്ലേ? അതും അവരെ അവിടെ പിടിച്ചിട്ടേക്കൊന്നല്ലല്ലോ.
പിടിച്ചിട്ടൊന്നുമല്ല, അത് ടോളടച്ച് ടോളടച്ചിങ്ങ് പോകാൻ വേണ്ടി.
ലേറ്റ് ആവണം അല്ലേ? നല്ല ആൾ വണ്ടി ഉണ്ട്, അതുകൊണ്ടുള്ള ഒരു ഇത്
ആ ഭയങ്കര. അതുമല്ല, അത് കഴിഞ്ഞങ്ങ് ഇറങ്ങുമ്പോഴേ മറ്റേ മാമന്മാര് നിൽക്കുവാണ്.
പോലീസുകാരല്ലേ?
ആ ഇവരെ പിടിക്കാൻ. ഓ ഈ വണ്ടീന്റെ അത് ചുമ്മാ കിടന്ന് ഇറങ്ങുന്നതല്ലേ, ഒരു ടയർ കിടന്ന് ഇറങ്ങുന്നത് കേട്ടോ.
എന്നാ ആ ഹാ ഹാ ഫ്രണ്ടെന്നാലും ചെറുതായിട്ട് എവിടെ തട്ടിയിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടാവും.
ചെറുതായിട്ടൊന്ന് എവിടെ പൊളിഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലെന്നുള്ളതാണ് വേറെ സത്യം.
പക്ഷെ നല്ലൊരു കാലാവസ്ഥ അല്ലേ?
ആ ആ ചൂട് അങ്ങോട്ട് കുറഞ്ഞിട്ട്
തണുപ്പ്. ഞങ്ങക്ക് രാവിലെ പകല് ഞങ്ങക്ക് ഒട്ടും ഓടിക്കാനേ പറ്റുന്നില്ല, AC ഒന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ.
ഇന്ന് പക്ഷെ നല്ല സുഖാ.
നല്ല സുഖമുണ്ട്,
പുറത്ത് ഇങ്ങനെയാണ് വെയിൽ ചെറുതായിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല തണുപ്പാ.
നല്ലതാണ്, കൊള്ളാം.
അതെന്തായാലും അടിപൊളിയാ,
ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ രാജസ്ഥാൻ മൊത്തം ഒന്ന് കവർ ചെയ്യാൻ പറ്റും അല്ലേ ഏട്ടായി?
നമുക്ക് നല്ലതായിരിക്കും അല്ലേ? ആ
ആകാശമൊക്കെ ഇരിക്കുന്നുണ്ടോ ഏത് കോലത്തിലാണ് മഴ പെയ്യാ.
എപ്പ വേണേലും മഴ പെയ്യാം.
അപ്പോ ആ എന്താ
അത് വേറെ കാര്യം ആൻസർ ശ്രദ്ധിച്ചോ? കറക്റ്റ് നമ്മൾ ചോറുണ്ണുന്ന സമയമായപ്പോ പിന്നെയും മൂടി.
മഴ
ഒന്ന് വെയിൽ തെളിഞ്ഞു വന്നായിരുന്നേ, അന്നേരം പിന്നെയും അതേപോലെ തന്നെയായി.
പിന്നെ മൂടി. അല്ല, ഇനി നമ്മുടെ തുണിയലക്കല്, ഫുഡ് വെപ്പ് എല്ലാം വെള്ളത്തിലാവും.
എല്ലാം വെള്ളത്തിലാവും. വെള്ളത്തിലാകുമ്പോ കഞ്ഞിയാവും.
കഞ്ഞിയോ? അപ്പൊ ഇനി ഉച്ചയ്ക്കും കുക്ക് ചെയ്യാൻ പറ്റില്ല,
ദൈവമേ, അത് ശരിയാവൂലല്ലോ നമ്മളിങ്ങനെ എപ്പോഴും ഹോട്ടലിൽ നിന്ന് കഴിച്ചാലേ.
വയറും കേടാവും, ക്യാഷും തീരും.
ആ ക്യാഷ് തീരും. പക്ഷെ നമ്മള് കഴിച്ച ഫുഡുകളൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ.
ഇല്ല,
നമുക്ക് വയറിന് അങ്ങനെ ഇതുവരെ ഒരു പണി കിട്ടിയില്ല.
കംപ്ലൈന്റുകളൊന്നും വന്നിട്ടില്ല അല്ലേ? പക്ഷെ എന്നാലും ഇങ്ങനെ എപ്പോഴും എപ്പോഴും കുക്ക് ചെയ്യാണ്ട് ഹോട്ടലിൽ തന്നെ കഴിച്ചാലും സുഖമാവില്ല അത്.
ബാക്കി ആ അതെന്തായാലും ഒന്നും ഒട്ടും സുഖാവൂല. പക്ഷെ ഇതിപ്പോ നമുക്ക് മൊത്തത്തിൽ മൂടി.
മൊത്തത്തിൽ ഒരുമാതിരി ഒരു കാലാവസ്ഥ അല്ലേ?
ആ ഭയങ്കര ഒരു
പക്ഷെ രാത്രിക്ക് കിടന്നുറങ്ങാനും സുഖം ഉണ്ടാവും എന്നാലും.
ആ അല്ല, അതിപ്പോ ഈ വെയിലാണെങ്കിലും നമുക്ക് രാത്രി തണുപ്പല്ലേ.
ആ
ഇത് കണ്ടോ, ഇതൊക്കെ ഇത് കണ്ടോ, ഈ ഓമിനി കിടക്കുന്ന എന്താണെന്ന് അറിയാം എനിക്ക്? ഈ ഓമിനി അത് പൊല്യൂഷൻ എടുക്കുന്ന വണ്ടിയാണ്.
ഇല്ല ഇല്ല. ഓ
നമ്മുടെ അവിടെ ഷോപ്പ്, അതായത് കട റൂമൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കും.
ആ ഓ ആ
പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ
റോഡ് സൈഡിൽ നിൽക്കൂല്ലേ?
റോഡ് ഈ ഹൈവേന്റെ സൈഡിൽ ഇതേപോലെ നമ്മുടെ ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പിലൊക്കെ ആയിട്ട് ഇവർ കിടക്കും.
ആ ആ
PUC അതായത് പൊല്യൂഷൻ എടുത്തു കൊടുക്കും.
ആ
നമ്മൾ വണ്ടി അങ്ങ് കൊടുത്താൽ മതി, ഫോട്ടോ അടക്കം സെറ്റപ്പ് ആക്കി കയ്യെ തരും.
ആ
അതേപോലെ നമ്മുടെ ഫാസ്ടാഗ് ഇല്ലേ, ഫാസ്ടാഗ് ഇവർ തന്നെ റീചാർജ് ചെയ്ത് അതും റോഡ് സൈഡിലുണ്ട്.
ആ ഓ, അതുമുണ്ടോ?
പക്ഷേ PUC അതായത് പൊല്യൂഷൻ നമുക്ക് ഇതേപോലെയുള്ള ഇതിൽ നിന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഇതിൽ നിന്ന് എടുക്കാം.
ആ
പക്ഷെ ഫാസ്ടാഗ് നമുക്ക് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല, കാരണം റീചാർജ് നിറയ്ക്കുമല്ല, റീചാർജ് ചെയ്താൽ മതി.
നിറച്ചാ പോരെ. ആ റീചാർജ് ചെയ്താ പോരെ.
പക്ഷേ അങ്ങനെ ചെയ്യാൻ അറിയാത്തവരും അങ്ങനെ ഈ ഫോൺ പേ ഇതൊന്നും യൂസ് ചെയ്യാത്തവരും ഇപ്പോഴും ഉണ്ടല്ലോ, അവർക്കൊക്കെ അതൊരു വലിയ ഉപകാരമാണ്.
ആ ആ ഉപകാരവും. ഏടേ, ഞാൻ കുറേ നേരമായിട്ട് കാണുന്നുണ്ട് ഈ പശുവിന്റെ ബോർഡ് എന്താ ഏട്ടാ ഈ സൈഡിൽ കാണുന്നേ?
അതെന്താണെന്നറിയോ, ഇവിടെ ഈ നമ്മളിപ്പോ സൈഡിൽ കൂടെ ഒക്കെ കുറേ പശുക്കൾ, അതായത് ഈ മൂരിക്കുട്ടന്മാരിങ്ങനെ നടക്കുന്നുണ്ടല്ലേ, നന്ദി എന്നൊക്കെ പറഞ്ഞ സാധനമാണെന്ന് തോന്നുന്നു.
ആ ആ ആ
അത് റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മള് 100 110-ലൊക്കെ വന്ന് അതുങ്ങൾക്കിട്ടെങ്ങാനും ഇടിച്ചാ തീർന്ന്, അതായത് പശുവല്ല നമ്മള് തീർന്ന്.
ഓ ഓ ആ ആ അങ്ങനെ.
അങ്ങനെ അപ്പൊ അതിന് ഇനി അങ്ങോട്ടുള്ള റൂട്ടിൽ ചിലപ്പോ ക്രോസ് ചെയ്യും, അതിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ഇത് വെച്ചേക്കുന്നത്.
ആ
പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ ക്രോസ് ചെയ്യുന്നൊന്നും കണ്ടില്ലല്ലേ?
അപ്പുറം സൈഡിലൊക്കെ നിൽക്കുന്ന ഞാൻ കണ്ടു. ഈ ബോർഡിന് ഞാൻ കുറെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
കുറെ എണ്ണം. എന്നാ നീ അപ്പൊ ചോദിക്കണ്ടേ, ഞാൻ പറഞ്ഞു തരില്ലേ,
അപ്പൊ ഇത് എനിക്ക് എന്താന്ന് മനസ്സിലായില്ല.
അറിവിന്റെ നിറകുടമല്ലേ.
ആ ഓ അങ്ങനെ. ഓ ഓ
അപ്പൊ ഞങ്ങളങ്ങനെ ഉദയ്പൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതായത് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ഒരു സംഭവം കണ്ട് നിർത്തിയതാട്ടോ. ഭയങ്കര ആൾക്കാര്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ മരത്തിന്
അങ്ങോട്ട് ഇങ്ങനെ പറയാം,
ചുറ്റും ഒരു നൂലൊക്കെ കെട്ടണ എന്തോ പൂജയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ നോക്ക്, ഒരുത്തൻ നിക്കണ നോക്കിയേ.
ഇങ്ങോട്ട്
ഇത് കണ്ടോ, ഒരുത്തൻ നിക്കണേ. എങ്ങോട്ട് നിൽക്കാന്ന്? വെയിലാ.
പറയാന്ന് അവിടേക്ക്
അപ്പൊ നമുക്ക് അതിലേ അങ്ങോട്ട് കേറാട്ടോ. ഞാൻ അവിടെ അങ്ങോട്ട് എത്തുമ്പോ ഞാൻ എന്താ സംഭവം എന്ന് പറഞ്ഞുതരാവേ. ഇത് കണ്ടോ, ഇവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളും. അതെന്ത് സാധനം അടി?
അറിയില്ല അറിയില്ല.
ബേറാപ്പിളാണോ? അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ, കുടിവെള്ളം, എല്ലാവിധ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം. ഈ മരത്തിന് ചുറ്റും ഇതാക്കിയേക്കുന്നുണ്ടോ, ഇതൊരു നന്ദി.
അതൊക്കെ അവരുടെ ഒരു വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഓരോ വിശ്വാസങ്ങൾ അങ്ങനെ കെട്ടി വെച്ചേക്കുന്നതാണ് അല്ലേ.
ഇതൊരു ക്ഷേത്രമാണ്.
അതായത് ഇതൊരു ക്ഷേത്രമാണ്.
ഈ ക്ഷേത്രത്തിന്റെ പേര് ബുള്ളറ്റ് ബാബ ക്ഷേത്രമാണ്.
ഈ ക്ഷേത്രത്തിന്റെ ബുള്ളറ്റ് ബാബ ക്ഷേത്രമാണ്.
ഇത് നമ്മുടെ ഒരു സമയത്ത് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ഭയങ്കരമായിട്ട് വന്നിരുന്ന ഒരു വാർത്തയാണിത്.
പിന്നെ നമ്മുടെ ഒരു മലയാള സിനിമയിൽ നമ്മളിത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി കണ്ടപ്പോഴാണ് ഞങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി നോക്കുമ്പോഴാണ് സംഭവം ഇത് എന്താന്ന് അറിയുന്നത്. അമ്പ, ഇവിടെ ചെരുപ്പെല്ലാം ഊരിയിട്ട് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറുവാണേ. ഇതിൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്. സ്റ്റോറിയും കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഓരോരുത്തർ.
ഇവിടുത്തെ മെയിൻ നേർച്ച എന്താണെന്നറിയോ?
മെയിൻ ബിയർ, മദ്യമാണ് ഇവിടുത്തെ മെയിൻ നേർച്ച കേട്ടോ.
മദ്യമാണ്.
ഇത് കണ്ടോ, ഇവിടെ പ്രാർത്ഥിക്കുവാണ് ഓരോരുത്തർ.
ഇതാണ് നമ്മുടെ ദൈവം.
ഇതാണ് ദൈവം.
ഇതുണ്ടോ, ഒരു എൻഫീൽഡിന്റെ 350 cc bullet ആട്ടോ ഇരിക്കുന്നത്. ആ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, ടോവിനോന്റെ സിനിമയിൽ. പുറത്തു കൂടി ചുറ്റാ നമുക്ക്. ശരിക്കും ഈ ഒരു ഇദ്ദേഹത്തിന്റെ രൂപം ഒന്ന് ഓർത്ത് വെച്ചോട്ടോ. പുള്ളീനെ റിലേറ്റഡ് ചെയ്തിട്ടാണ് ഇവിടുത്തെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് കണ്ടോ, ഈ വഴി പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടാണ് പോവാറ്. കാരണം ഇനിയുള്ള യാത്രയിൽ അപകടവും കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങും. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു മെയിൻ നേർച്ച എന്ന് പറയുന്നത് മദ്യമാണ് കേട്ടോ. കണ്ടോ, ചേട്ടന്മാരൊക്കെ മദ്യം കൊണ്ടൊക്കെ വരുന്നുണ്ട് കുറേ പേര്.
ഇവിടേക്ക് ബോയ്സ് ആണുങ്ങൾ കയറാൻ പാടില്ല.
ആണോ? കണ്ടോ, മദ്യം കൊണ്ടാണ് ചേട്ടന്മാരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് ഇവിടെ. അമ്മ നല്ല കാറ്റാണല്ലോ. ഇതുണ്ടോ, ആ ചേട്ടൻ്റെ കയ്യിൽ മദ്യം കണ്ടോ? അത് അവര് തന്നെ മേടിച്ചോണ്ട് വന്ന് അങ്ങനെ എന്തോ സെറ്റപ്പാണ്.
അവരെന്നെ മേടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ കുറച്ചെന്തോ ഒഴിച്ചെന്തോ ഇതാക്കും, എന്നിട്ട് ബാക്കി അവർ കൊണ്ടുപോകും.
ആ, എന്നിട്ട് ബാക്കി ആ
അതാണ് ഇവിടുത്തെ മെയിൻ എന്ത് പൂജ കൊടുക്കുന്ന സാധനം.
ആചാരം അല്ലേ. ഇത് കണ്ടോ, ഓരോ ഇതും പറഞ്ഞ് പൈസ ഇടാനുള്ള സംഭവങ്ങളാട്ടോ. ശരിക്കും ഇതൊരു ബിസിനസ്സാണ് ഇപ്പൊ അല്ലേ?
ഇതൊക്കെ ഒരു ബിസിനസ് തന്ത്രം.
അതെ,
കണ്ടോ, ആ ലേഡീന്റെ കയ്യിലും ആ ചേട്ടൻ്റെ കയ്യിലും ഇരിക്കുന്ന വലിയ വലിയ കുപ്പികളുണ്ട്.
കുപ്പികളാണ്. അപ്പൊ നമുക്കെന്തായാലും ചെരുപ്പിട്ടിട്ട് ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ, നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് കത്തിച്ചിട്ട് ഇതിൻ്റെ അകത്താണ് ഇടുന്നത്.
ഓ, അതൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഫുൾ ടൈം ഭക്തിഗാനവും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ശ്രീ ഓം ബന്ന യാൻ അങ്ങനെ എന്തോ ആണ് എഴുതിയേക്കുന്നത്. ഹാൻസിയൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞേ,
ഇവിടുത്തെ ഒരു സ്റ്റോറി എങ്ങനെയാണെന്ന് വെച്ചറിയോ?
കുറച്ച് ഒച്ച പറയണേ.
ഇവിടുത്തെ ഒരു സ്റ്റോറി എങ്ങനെയാണെന്നറിയോ?
ആ
ഓം സിംഗ് റാത്തോൾ എന്ന് പറഞ്ഞ ഒരാള് ഇതിലൂടെ ഈ റോഡ് ഇങ്ങനെ പോകുമായിരുന്നു.
ആ ആ
അപ്പൊ ആ ആളെ ഒരു മരത്തിലിടിച്ച് അയാൾ ആക്സിഡന്റിൽ മരിച്ചു.
ആ
ആ ആള് മരിച്ചു കഴിഞ്ഞപ്പം ഈ ബുള്ളറ്റ് എന്ത് ചെയ്തു? പോലീസുകാർ സാധാരണ കൊണ്ടുപോകുന്ന പോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ
അപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ് പിറ്റേ ദിവസം എന്ത് ചെയ്തു? രാവിലെ നോക്കുമ്പോ ബുള്ളറ്റ് കാണുന്നില്ല.
ആ
അപ്പൊ ഇയാൾ എന്ത് ചെയ്തു? ഈ പോലീസുകാരെല്ലാം വന്ന് നോക്കി കഴിയുമ്പോ ബുള്ളറ്റ് ഇതേ സ്ഥലത്ത് തന്നെ കിടക്കുക.
ആ
അത് കഴിഞ്ഞ് പോലീസുകാരൊന്നും കൂടി ബുള്ളറ്റ് എടുത്തോണ്ട് പോയി.
ആ
അത് കഴിഞ്ഞ് ഈ ബുള്ളറ്റിലെ പെട്രോളെല്ലാം ഊറ്റിക്കളഞ്ഞു.
ആ ദേ മണി അടിക്കുന്നത് കേട്ടോ.
അതൊരു
ആ
ചങ്ങല വെച്ച് ബന്ധിച്ചു.
ആ
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും ഈ ബുള്ളറ്റ് കാണാനില്ല.
ആ
അപ്പോഴും അവര് നോക്കുമ്പോ ഈ ബുള്ളറ്റ് സെയിം സ്ഥലത്ത് തന്നെ വന്ന് കിടക്കുക. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടി ആദ്യം ഇവരിവിടെ സ്ഥാപിച്ചു, പിന്നെ ഇവിടെ ഒരു അമ്പലം ഉണ്ടാക്കി, പിന്നെ അതവരുടെ ദൈവമായി.
ആ ആ ഇപ്പൊ അതൊരു ബിസിനസ്സുമായി.
അപ്പൊ ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർ പറയണെന്ന് വെച്ചാ ഇത് ഇവിടുത്തെ എന്തൊരു, അപ്പൊ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞാൽ അതിലെന്തോ ദൈവം കുടിയിരുന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് ഇവിടുന്ന് പോവാത്തേന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ദൈവമാക്കിയേക്കുന്നത്.
ആ മരിച്ചയാളുടെ ആത്മാവായിരിക്കും.
അപ്പൊ അയാളൊരു 22 വർഷങ്ങൾക്ക് മുമ്പേ മരിച്ച ഒരാളാണ്. അയാളുടെ വണ്ടിയാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ വെച്ച് പൂജിക്കുന്നത്.
ആ ആ
പിന്നെ ഇയാള് ഇപ്പൊ ഇവിടുത്തെ മെയിൻ ഇതെന്താന്ന് വെച്ചാ ഈ റൂട്ടുണ്ടല്ലോ, ഈ റൂട്ടിൽ വരുന്ന ആൾക്കാർക്ക് അപകടങ്ങളൊന്നും വരാതിരിക്കാൻ
ആ വേണോ?
വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാര് പൂജിച്ചിട്ട് പോകുന്നത്.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും.
അപ്പൊ അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഇത് കൊടുക്കുന്നത് മദ്യം.
മദ്യമാണ്, ബിയർ നേർച്ച അല്ലേ?
യെസ്,
ഇപ്പൊ എന്തായാലും നമുക്ക് പോവാം. ഞാൻ പറഞ്ഞ ബിസിനസ് ആക്കിയെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കി പറഞ്ഞൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ അതിന്റെ ഇപ്പുറത്തേക്ക് കണ്ടോ, വലിയ കടയും ഷോപ്പും കാര്യങ്ങളൊക്കെ, എല്ലാവിധ സാധനവും കിട്ടുന്ന കടയാണ് ഇവിടെ.
ഇതുണ്ടോ അവിടെ കെട്ടാനുള്ള നൂലാ.
ആ നൂല് കെട്ടാനുള്ള നൂല് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അതൊരു ബിസിനസ്.
ബിസിനസ് അത്രേ ഉള്ളൂ. ഹോട്ടലുണ്ട്, എല്ലാവിധ പരിപാടികളും ഉണ്ട്. പിള്ളേരുടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇഷ്ടമാതിരി കളിപ്പാട്ടങ്ങളൊക്കെ അല്ല, പിള്ളേരൊക്കെ വരുമല്ലോ.
അതെ, നമുക്ക് രണ്ട് ബുള്ളറ്റ് ഉണ്ടെങ്കിൽ മേടിക്കണോ?
അപ്പൊ
ഇഷ്ടം പോലെ കടകളാട്ടോ. ഇത് ശരിക്കും ഇപ്പോ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ് ഇവിടുത്തെ, അല്ലേ?
പക്ഷെ മദ്യമൊന്നും കണ്ടില്ല കേട്ടോ.
മദ്യമൊന്നും കണ്ടില്ല, പ്രസാദം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഇതൊക്കെ ആ വള്ളികളാണേ. നമുക്ക് പോവാം.
ഇവിടുത്തെ ഓരോ വെറൈറ്റി വളകളൊക്കെ കണ്ടോ?
ഇത് മേടിച്ചാലോ അൻസി?
എന്നിട്ടോ
കൈ കാണിച്ചേ. ഇവിടം വരെ ഇടാം.
എനിക്കെങ്ങും വേണ്ട,
സൂപ്പർ സാധന. വള അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
കളിപ്പാട്ടങ്ങളെല്ലാം ഉണ്ട്.
ഇതാ ഇവിടെയുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഓം സിംഗ് റാത്തോഡ് എന്ന് പറയുന്നത് അല്ലേ?
ആ ഫ്രെയിമൊക്കെ ഉണ്ട്.
ആ ഫ്രെയിമൊക്കെ ഉണ്ട്.
പിന്നെ കുഞ്ഞ് രൂപങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ, ആ സെറ്റപ്പ് ഉണ്ട്.
ആ വണ്ടിയിലൊക്കെ വെക്കാൻ എല്ലാ സെറ്റപ്പും ഉണ്ട്.
പിന്നെ ബുള്ളറ്റിന്റെ വണ്ടിയിലുള്ള ഒരു ഫോട്ടോ ഉണ്ട്.
ഫോട്ടോ ഉണ്ട്.
ഏത് സാധനം വേണമെങ്കിലും കിട്ടും.
പോവാ എന്തായാലും നമുക്ക് പോവാം. ഇവിടുത്തെ മധുരങ്ങളുണ്ട്, വേണോ അൻസി? ഇത് കണ്ടോ, ഇഷ്ടംപോലെ ഭയങ്കര പെരുമധുരമായിരിക്കും കേട്ടോ, സാധാ മധുരമല്ല അത്. വേണോ? ഏതെങ്കിലും വേണോ?
ഇതുണ്ടോ, ഈ വഴിയെ പോകുന്ന വണ്ടികളാണ് കേട്ടോ ഈ കിടക്കുന്ന മുഴുവനും.
എല്ലാരും ഇവിടെ വന്നിട്ടാ പോകുന്നേ.
ഇതുണ്ട്, എത്ര വണ്ടികളാണ് ഇത്രയും വണ്ടികളിൽ കൂടെ.
പക്ഷെ ഇപ്പൊ ശരിക്കും ടൂറിസ്റ്റ് പ്ലേസ് ആയി.
ഇതൊരു ശരിക്കൊരു ബിസിനസ് തന്ത്രം, പിന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ്.
ആ ബിസിനസ് തന്ത്രമല്ല എടി, ഞാൻ പറയട്ടെ, അങ്ങനെയല്ല. ബിസിനസ് തന്ത്രം എന്ന് പറയുമ്പോ ഈ ബുള്ളറ്റിന്റെ കാര്യമൊക്കെ ഉള്ളതായിരിക്കും, അത് നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ.
ആ
കാരണം 22 വർഷം മുമ്പ് നടന്ന സംഭവമാണ്, അതും നമുക്കറിയില്ല.
ആ ആ
ബാക്കിയുള്ള സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. ബാക്കിയൊക്കെ ബിസിനസ്സാണ്,
ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നതൊക്കെ ഒറിജിനൽ ബിസിനസ്സായി.
ബിസിനസ്സാണ്.
ഇതിപ്പോ പൈസ ഇടുക, പിന്നെ അതിന്റെ ഒരു കുഴപ്പവും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഭിക്ഷ തണ്ടാനിരിക്കുക.
ഭിക്ഷ വേണ്ടത്.
ഇതൊക്കെ കാണുമ്പോ അല്ല, ഇതൊക്കെ കാണുമ്പോ കേരളം പൊളി അല്ലേ?
10 രൂപ തന്നാ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതെ.
അങ്ങനെ ഞങ്ങള് ഹൈവേന്നൊന്ന് ഇറങ്ങുകയാണേ. കാരണം രാജസ്ഥാനിലെ ഗ്രാമങ്ങളൊന്നും കണ്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
നമുക്ക് രാജസ്ഥാനിലെ ഗ്രാമങ്ങൾ കാണാൻ പറ്റുമോ നോക്കിയോട്ടെ.
അതൊരു ചേച്ചിയാണോ വണ്ടി ഓടിച്ചു പോയത്?
കാരണം അത് ചേച്ചിയാ.
അതല്ലോ.
കാരണം എന്താ വെച്ചാ Turn left. ആ ശരി.
ഏ
കാരണം എന്താന്ന് വെച്ചാ നമുക്ക് ഈ ഹൈവേ തന്നെ പോയി പോയി മടുത്തില്ലേ.
ആ അവിടെ വെള്ളം. ഇത് മരുഭൂമിയാണോ? അല്ല,
മരുഭൂമിയൊന്നുമല്ല, പക്ഷെ മരുഭൂമി പോലെ ഇരിക്കുന്നുണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ അല്ലേ.
കൊച്ചു പിള്ളേരൊക്കെ വിറകും കൊണ്ട് പോണുണ്ടോ? ആ
ഇതൊരു മരുഭൂമി പോലെ കിടക്കുന്നുണ്ട്.
അതെ, നമുക്ക് മരുഭൂമി കാണൽ നടക്കിയല്ലേ എൻസി?
അറിയത്തില്ല, നോക്കാം.
പോയി നോക്കാല്ലേ.
ഗ്രാമത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പോ രണ്ട് സൈഡിലും വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു മെയിൻ കാഴ്ചയാണ്. ഏത് റോട്ടിലും ഉണ്ടാവും ഇതുപോലത്തെ ഒരു പശുക്കൾ കേട്ടോ.
ഇത് കണ്ടോ ഇവിടുത്തെ വീടുകൾ. അത് പക്ഷെ ആൾതാമസം ഇല്ലാത്ത വീടാന്ന് തോന്നുന്നു അല്ലേ?
എന്നാ വലിയ കൊമ്പൊക്കെ ആയിട്ടാ നിൽക്കുന്നുണ്ടോ. ഇതിന്റെ ആണുങ്ങളുണ്ടേ, അതുങ്ങളെ കാണണം പേടിയാവും അമ്മാതിരി.
ഇവിടെയാണ് ഗ്രാമങ്ങൾ വരുന്നത് ആൻസി.
ഓ ഇവിടെയാണല്ലേ.
ഈ സൈഡ് കണ്ടോ?
ഓക്കെ,
ഈ സൈഡ് വീടുകൾ കണ്ടോ? ഈ പുല്ലായതുകൊണ്ട് കാണുന്നില്ല.
ഉള്ളിലോട്ടാണല്ലേ.
ഉള്ളിലേക്ക് കയറി നോക്കണോ? കണ്ടോ, ഇവിടെ വഴിയേ അടച്ചു,
ഇവിടെ അടച്ചു വെച്ചേക്കുക, വഴി അടച്ചു വെച്ചിരിക്കുക കേട്ടോ.
ആരും കയറാതിരിക്കാനാന്ന് തോന്നുന്നല്ലേ.
ആയിരിക്കും.
ഇവിടെ നിന്ന് നോക്കിയേ, ഇവിടെ നോക്കിയേ, കാണൂല.
ഇവിടെയൊക്കെ വഴി അടച്ചു വെച്ചേക്കുക. കുഞ്ഞൊരു വഴിയാ, ഇവിടെ നിന്ന് കയറാൻ പറ്റില്ല. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഗ്രാമത്തിലേതായ ഒരു വീടുകളൊന്നായിട്ട് ഫീൽ ചെയ്യുന്നില്ല അല്ലേ. അത്യാവശ്യം കാശുള്ള ആൾക്കാരെ വീടൊക്കെ പോലെ തോന്നുന്നു.
ചിലപ്പോ ഗ്രാമത്തിലെ തന്നെ ആയിരിക്കാം.
ഇപ്പം എന്തായാലും ഇങ്ങനെ പോയി നോക്കാം കേട്ടോ.
അതെ,
അങ്ങനെ ഞങ്ങളൊരു ഗ്രാമത്തിലെത്തിട്ടോ. ഗ്രാമത്തിൻ്റെതായ വീടുകളൊക്കെ.
പക്ഷെ വഴിയില്ലെന്നുള്ളതാണ്.
വഴിയില്ല കേട്ടോ, അതുകൊണ്ട് വഴിയില്ലേ.
അല്ല, അത് നോക്കാം നമുക്ക്. ഈ സൈഡിലും ഇത് പക്ഷേ അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഈ വീടൊക്കെ കണ്ടോ?
അപ്പോൾ ഗ്രാമമല്ല, ഒരു സൂക്ഷിക്കുന്ന സ്ഥലം.
ആ വീടിന്റെ ഒക്കെ കതക് കണ്ടോ അല്ലേ?
ഇതുണ്ട്, അതൊരു കട്ട വെച്ച് വേറെ പ്രത്യേകത ഒരു കല്ലാണ് അല്ലേ, അത് വെച്ചിട്ടുണ്ട് വീടുണ്ടാക്കിയേക്കുന്നത്.
ആ,
കൊള്ളാം, നല്ല നല്ല വീടുകൾ
നമ്മൾ രാജസ്ഥാനിൽ അങ്ങനെ റൂട്ടിലേക്ക് കയറിയിട്ടില്ലായിരുന്നു. അതായത് ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കയറിയിട്ടില്ല.
ഗ്രാമപ്രദേശത്തേക്ക്. ഇതൊക്കെ ഇങ്ങനെ കണ്ടുപോവാം. കൊള്ളാലേ. ഇരുമ്പിൻ്റെ കഥ കാണോ?
ആ, അങ്ങനത്തെ ഒരു കഥ.
ഇരുമ്പിൻ്റെ കഥ അല്ലേ. ഒരു ചിരിച്ചൊക്കെ കാണിക്കുന്ന ആൾക്കാരാട്ടോ, നല്ല ആൾക്കാരാ.
നല്ല ആൾക്കാരാണ്. അത്ര ഒരു കുഴപ്പം നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ അല്ലേ?
പക്ഷെ റോഡില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
അത് വേറൊരു കുഴപ്പമായിട്ട് തന്നെ കാണണം എന്നുള്ളതാണ്. ഈ വീട് കണ്ടോ? ഇത് ഇച്ചിരി അത്യാവശ്യം വലിയ വീടാ.
വലിയ വീടാണ്, ഉള്ളിലോട്ടാണ് വീട് എന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഇത് ഫ്രണ്ട് എനിക്കറിയില്ല.
ആ വീടല്ലേ?
ഇതൊക്കെ കഥകൊക്കെ കണ്ടോ. അങ്ങനെ നമ്മളെ ഈ നാട്ടുകാർ തടഞ്ഞു കേട്ടോ. നാട്ടുകാർ നിൽക്കുന്ന നിപ്പ് കണ്ടോ, എൻ്റെ അമ്മോ,
ഒന്ന് മാറുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
വലിയ ഉപകാരമായിരുന്നു. ഒന്ന് മാറിക്കാവോ ഞങ്ങളെ.
ആ സൈഡിൽ കൂടി എടുക്കാം അല്ലേ? ആ നടുക്കൊക്കെ നിൽക്കുന്നവന് വലിപ്പം കണ്ടു അല്ലേ?
വലുപ്പവും അതിൻ്റെ ഒക്കെ കൊമ്പിൻ്റെ ഒരു ഇതുണ്ടോ എൻ്റെ അമ്മേ.
അപ്പൊ നമ്മൾ റോഡ് ഉണ്ടാക്കി പോവുകയാണെന്നുള്ളതാണ് വേറെ സത്യം.
നമ്മളുണ്ടാക്കാണ് അടുത്തവൻ.
എൻ്റെ അമ്മേ,
എൻ്റെ അമ്മേ. ഞാനങ്ങ് മാറി തന്നേക്കാം.
കണ്ടാ തന്നെ പേടിയാവൂലേ?
നല്ല പുള്ളീൻ്റെ ഒരു ഭാവം കണ്ടോ. കണ്ടോ, ഇതൊക്കെ ഗ്രാമത്തിലെ വീടുകളാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോണേ, ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു പോണം കേട്ടോ. ഞങ്ങളുടെ മുന്നിലൊരു വണ്ടിയുണ്ട്, പേടിക്കണ്ട.
അതുകൊണ്ട് പിന്നെ പേടിക്കണ്ടല്ലേ.
ഇത് കേട്ടോ, വീടുകളൊക്കെ കണ്ടോ. ആ ഒരു കട്ട പോലത്തെ ഒരു സാധനം വെച്ചിട്ട്, കട്ടയല്ല അല്ലേ, അത് വീടല്ല.
ഇത് വീടല്ല, അത് വീടല്ല, അല്ല അല്ല,
ഓക്കെ, അപ്പൊ ആകാശം ഒന്ന് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
തെളിഞ്ഞിട്ടുണ്ട്. അന്നേരത്തേക്ക് സമയം എത്രയെന്നറിയോ?
അപ്പത്തേക്ക് സമയം 4 മണിയായി.
4 മണി.
സമയം കഞ്ഞി വന്നപ്പോഴത്തേക്കും സമയം പോയി കേട്ടോ.
ഇതാണോ രാജസ്ഥാനിലെ ഒരു സ്കൂളാണ് കേട്ടോ.
ഈ ഗ്രാമപ്രദേശമായിട്ട് അടുത്ത് നിൽക്കുന്നത്.
ഗ്രാമ
അപ്പൊ ആ ഗ്രാമത്തിലെ പിള്ളേരായിരിക്കും കൂടുതൽ ഇവിടെ പഠിക്കുന്നത്.
പഠിക്കുക. ഒരു കുഞ്ഞു സ്കൂളല്ലേ, പക്ഷെ ഞാൻ അത്യാവശ്യം ബാത്റൂമും സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്കൂളാണ് കേട്ടോ.
എല്ലാം ഉണ്ട്.
നമ്മള് ഹൈവേ എത്താനായോ?
ആ, നമ്മളിപ്പോ ഹൈവേ കയറാനായി നമ്മള്.
പിന്നെ നമ്മള് ഇവിടെ
കാരണം എന്താ, രാജസ്ഥാനിൽ കയറിയിട്ട് ഒരു ഗ്രാമം കണ്ടില്ലെങ്കിൽ അത് നമുക്ക് വലിയ നഷ്ടമാണ്.
അതെ,
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ റൂട്ട് കയറിയത്.
രാജസ്ഥാനിലൊരു വീടുകളൊക്കെ കാണാന്ന് പറയുമ്പോൾ തന്നെ ഒരു രസമാണ്.
ആ അതെ.
നല്ല ഭംഗിയുണ്ട് വീടുകളൊക്കെ കാണാൻ അല്ലേ?
ആ, ഇനി ഇവിടുന്ന് കയറിയിട്ട് വേണം നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ.
അതാണ്.
സമയം 4:30 നാലല്ലല്ലോ, ആണോ?
സമയം 4 മണി. 4 കേട്ടോ. ഒരു നന്ദി ഇവിടെ എന്തോ തപ്പുവാണേ.
തെരയുവാണോ അതോ ചൊറിയുവാണോ?
എൻ്റെ അമ്മ കാണിക്കുന്ന കോപ്പായം കണ്ടോ?
മണ്ണ് വാരി എറിയോ അല്ലേ?
പക്ഷെ വലുപ്പുണ്ട്, അതിനുള്ള ആളുണ്ടല്ലോ.
ആ,
ഇത് ഇവിടെ അവിടെ ഇവിടേക്ക് എന്തൊക്കെ ഉപദ്രവങ്ങളാണെന്ന് നോക്കിക്കേ.
ഇവിടെ അടുത്തത്.
ഒരു രസം അവർക്ക് തമ്മിലൊരു രസമല്ലേ?
അതെ, ഒരു കൗതുകം.
പക്ഷെ കൊമ്പും കാര്യങ്ങളൊന്നും കാണുമ്പോൾ നമുക്ക് അത്ര കൗതുകമൊന്നും തോന്നാറില്ല.
ഇല്ല.
വരുന്ന വരവെല്ലാം കണ്ട ഏതോ ഗുണ്ട വരുന്ന ഒരു ലുക്കിലാണ് വരുന്നത് കേട്ടോ.
ആ, ഇത് കണ്ടോ വേറെ നിൽക്കുന്നത്? ഇത് പ്രതിമ പോലെ നിൽക്കുന്നത് ആണോ?
നിക്കുന്ന നിപ്പ് കണ്ടോ? പക്ഷെ അത് പെണ്ണാ.
അതാണോ പ്രതിമ പോലെ നിൽക്കുന്നത്?
കൊമ്പ് അല്ല, കൊമ്പ് വലുതാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇത് കണ്ടോ മറ്റേ ആ കല്ല് വെച്ച് വീട് വെക്കുന്നത്.
കണ്ടോ രാജസ്ഥാനിലെ വീടും കാര്യങ്ങളൊക്കെ. ഓ അടിപൊളി. അങ്ങനൊന്നുമില്ല അമ്മേ.
ഏ,
അങ്ങനെ ഞങ്ങൾ ജോധ്പൂർ എന്ന് പറഞ്ഞ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ടൗണിൻ്റെതായ ഓരോ ഭാഗങ്ങളാണ് ഇപ്പം ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങള് ഡെസേർട്ട് കാണണം കാണണം എന്ന് വിചാരിച്ച് നടന്നേ ഇല്ല. ഇനി ഇപ്പോഴെങ്കിലും നടക്കുമെന്ന് അറിയില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്,
ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നത്. പോയി നോക്കാം.
കാണിക്കുന്നുണ്ട്. പിന്നെ ട്രാഫിക് ഒന്നും ആയി തുടങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ടൗൺ അടുക്കുന്നേ ഉള്ളു, അതുകൊണ്ടാ.
സമയമാവുന്നല്ലേ ഉള്ളൂ അല്ലേ? ആ, നമുക്ക് പോയി നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജോധ്പൂർ ടൗണിൽ കൂടെ തന്നെയാണ് കേട്ടോ. ടൗൺ ഞങ്ങൾ ഇതുവരെ പാസ് ചെയ്തില്ല. ഫുൾ ലൈറ്റും കാര്യങ്ങളും എല്ലാം ആയിട്ടോ. നല്ല ഭംഗിയായില്ലേ കാണാൻ ഇപ്പോൾ റോഡ്.
ആ, ഇത് നമ്മുടെ കൊടീന്റെ ഇതാണ് ചെയ്തേക്കുന്നത്.
ആ.